ഞങ്ങൾക്കൊന്നും വേണ്ടായിരുന്നു, അണ്ണൻ ജീവനോടെ ഇരുന്നാൽ മതിയായിരുന്നു. ആ ഒരു ഹെൽപ്പ് പോലും നഷ്ടപ്പെട്ട്. അങ്ങനെ വേദനിക്കുന്നവർക്ക് എന്തുമാത്രം അതുപോലും മനസ്സിലാക്കാതെ. അതുകൊണ്ട് ഞാൻ വീണ്ടും നിങ്ങളോട് യാചിക്കണം എന്ന് തന്നെ വെച്ചോളൂ. ഇനി എൻ്റെ ശശിയണ്ണന് ഈ ഒരു ക്യാൻസർ എന്നുള്ള രോഗമല്ല അദ്ദേഹത്തിൻ്റെ മരണ കാരണം. അദ്ദേഹത്തിൻ്റെ മരണ കാരണം ആ സൊസൈറ്റിയിൽ ഇട്ട പൈസ തിരിച്ച് കിട്ടാത്തതിൻ്റെയും അതിൻ്റെ ആധി, അതാണ് ആ മനുഷ്യനിങ്ങനെ ഒരു കടുംകൈക്ക് മുതിർന്നത്. അതാണ് സത്യം. അതേ എനിക്ക് പറയാനുള്ളൂ. അതിൽ നിന്നാണ്. അതുകൊണ്ട് ഇനി അദ്ദേഹത്തിന് നിങ്ങൾക്ക് എഴുതാമല്ലോ, അല്ലെങ്കിൽ പറയാമല്ലോ, അദ്ദേഹത്തിന് ക്യാൻസർ അല്ല, അത് മനഃപൂർവ്വം കെട്ടിച്ചമച്ച ഒരിത്. അത് ബോധപൂർവമെന്നേ എനിക്ക് പറയാൻ പറ്റൂ. അല്ലാതെ ബോധപൂർവം അല്ലാതെ ഒരാളിനെ എന്തിനാ അങ്ങനെ പറയണ? നമ്മളാരെങ്കിലും പറയുമോ അങ്ങനെ?
ബയോപ്സി ബയോപ്സി റിസൾട്ട് നെഗറ്റീവ് ആയിരുന്നു.
എല്ലാം ബയോപ്സി ക്യാൻസർ എന്നും പറഞ്ഞല്ല, നോക്കുക നോക്കൂ, എല്ലാം ഉണ്ട്. ഏതാണ് വേണ്ടത്?
വേണ്ട വേണ്ട വേണ്ട, എടുക്കണ്ട എടുക്കണ്ട.
സ്കിന്നിൻ്റെ എടുത്തു, ആക്സിലേന്ന് എടുത്തു. ഏതൊരു ഇൻഫ്ലമേഷൻ നീര് വരുമ്പോഴും നമ്മൾ പണ്ടൊക്കെ പറയില്ലേ പതക്കള നീര്, ഇങ്ങനെ ഇവിടെ ഒരു ഗ്ലാൻഡ്, ഇവിടെ അത് ആ ആക്സിലറി ബയോപ്സി എടുത്തു, സ്കിൻ ബയോപ്സി എടുത്തു, ചെവിയിലൊരു ലീഷൻ ചൊറിഞ്ഞു ഇതിൻ്റെ ഇതുകൊണ്ട് അതിന് പോയി ഇ എൻ ടി ഡോക്ടറെ കണ്ട് അവിടുന്ന് ചൊറിൻ്റെ എടുത്ത് അതിൻ്റെ ബയോപ്സി എടുത്തു. ഏതിലെങ്കിലും ഒന്നിന് ഇത് ഉണ്ടോ? ഇതാ പുള്ളി പതിനെട്ട് ദിവസം ഹോസ്പിറ്റലൈസ് ചെയ്തു. എല്ലാ റിപ്പോർട്ടും ഞാനും മെഡിക്കൽ പ്രൊഫഷനിലുള്ള തന്നെ, നമ്മളാരും ഒന്നും അറിഞ്ഞുകൂടാത്തവരല്ല. ഇന്നിപ്പോൾ ഒരു പനി വന്നു, ഇപ്പം നമുക്ക് അഡീഷണലായിട്ട് നമ്മൾ അമീബിക് എൻസെഫലൈറ്റിസിൻ്റെ ടെസ്റ്റും കൂടി ചെയ്യും. എന്താണ് ഓരോന്ന് അഡ്വാൻസ്ഡ് ആയിട്ട് വരുമ്പം നമ്മൾ അതിനനുസരിച്ച് ചെയ്യും. അതുപോലെ എനിക്കറിയണ്ടേ, എൻ്റെ ഭർത്താവ് ഒരു ദിവസം മുമ്പേ റിക്കവർ ചെയ്ത് വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളല്ലേ ഞാൻ, മറ്റാരേക്കാളും. എനിക്കെന്നും ഇങ്ങനെ ആശുപത്രി മാത്രം എൻ്റെ കുഞ്ഞിൻ്റെ, അതുകൊണ്ടാണ് അവളെ കൊണ്ട് ഹോസ്റ്റലിലാക്കിയത്. എനിക്കിതിന് പോകുമ്പം ഫ്രീ ആയിട്ട് പോകണമല്ലോ, കൊച്ചവിടെ കിടക്കണം, എന്ത് ചെയ്യും എന്ന് പറഞ്ഞിരിക്കാൻ പറ്റും. അണ്ണനാണെങ്കിൽ കുഞ്ഞിൻ്റെ കാര്യത്തിൽ അങ്ങേ അറ്റം ഇതാണ്. അതുകൊണ്ട് അയ്യോ അവള് നമുക്ക് പെട്ടെന്ന് പോകാം, അവളവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അത് ചിന്ത മാറ്റാനാണ് ജൂണിൽ അവളെ നിർമ്മലാ ഭവൻ ഹോസ്റ്റലിലാക്കി, സ്കൂളിൽ ചേർത്ത് അവിടെ ഹോസ്റ്റലിലും ആക്കിയത്. അങ്ങനെ ഇട്ടിട്ട് എക്കാലവും എൻ്റെ കൊച്ചിനെയും കൂടെ താമസിപ്പിക്കാതെ ഹോസ്റ്റലിലും ഇട്ട് അവളുടെ പഠിത്തവും മോശമായി പോവാൻ ഞങ്ങൾ ആഗ്രഹിക്കുമോ? അതുകൊണ്ടല്ലേ. പിന്നെ ഒരു ചികിത്സയ്ക്കും എതിര് നിൽക്കുന്ന ഒരാളല്ല അദ്ദേഹം. ഞാൻ ഒരു സ്റ്റെപ്പ് വെച്ചാൽ അതിൻ്റെ മുമ്പ് അടുത്ത സ്റ്റെപ്പും കൂടെ പുള്ളി വയ്ക്കും. അത്ര ഇതായിട്ട് പോകണം, ആ ചെയ്യണം എന്നാഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. അല്ലാതെ പിടിച്ചു കെട്ടിക്കൊണ്ട് പോവേണ്ട ഒരു കാര്യം പുള്ളിയെ സംബന്ധിച്ച് എനിക്ക് വന്നിട്ടില്ല. ചിലരങ്ങനെയാണ്, ട്രീറ്റ്മെൻറ്റിന് വില്ലിങ് ആവൂല, ആ അത് പോവും അത് പോവും, അങ്ങനെയല്ല. അത് അത് ചെയ്യാം, അതിൻ്റെ അപ്പുറത്തും വേറെ ഒരാളെ കൂടെ കാണാമോ അതും പോകാം എന്ന് പറയുന്ന ആളാണ് അത്.
ഈ മുട്ടേല മോഹനൻ മരിക്കുന്നതിന്.
മുമ്പ് രണ്ടുപേർ ചെന്ന് കണ്ടിരുന്നു പറഞ്ഞായിരുന്നല്ലോ.
ആ
അപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യാഷ് എന്തായാലും ഉറപ്പായിട്ടും കിട്ടും, മേടിച്ച് തരാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
മരിക്കണം? ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല. അത് പോസിറ്റീവായിട്ടല്ല ഞങ്ങൾക്ക് കിട്ടിയ റിപ്പോർട്ട്, മറുപടി. അതുകൊണ്ട് തന്നെ അത് പ്രതീക്ഷിക്കാൻ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ലല്ലോ.
അന്ന് അവരെന്താണ് പറഞ്ഞത്?
അല്ല, അത് അവർക്ക് അയാൾക്ക് അയാൾ ഏതാണ്ടൊക്കെ എന്തിലൊക്കെ പെട്ട് നിൽക്കുന്നു.
തിരിച്ചു കിട്ടാൻ സാധ്യതയില്ല എന്ന സൂചന സൂചന നൽകുന്ന രീതിയിലാണ് മറുപടി കിട്ടിയത് അല്ലേ?
ആ കാരണം എന്തോ എല്ലാം ബിനാമിയിലാണ്. ഏതോ ഒരു പാറക്കോറിയെ കൊണ്ട് കാണിച്ചു. ആ ഒരു പാറക്കോറി അത് മോഹനൻ അദ്ദേഹം തന്നെയാണ്. ഞങ്ങൾ ഒരു ദിവസം അവരുടെ മോഹനൻ നായരുടെ വീട്ടിൽ അന്വേഷിച്ച് പോയി. എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് കയറി ഇരുന്നാൽ ഒന്നും നടക്കൂല എന്ന് നമുക്ക് വേണ്ടപ്പെട്ടവർ പറഞ്ഞുകൊണ്ട് ഞാനും പിള്ളിയും കൂടെ മോളും ഉണ്ടായിരുന്നു. അങ്ങേരുടെ വീട്ടിൽ പോയി. അവിടെ പോയി ഇരുന്നിട്ട് പുള്ളിയെ കണ്ടില്ല. ഒരുപാട് അവിടുന്ന് പോകില്ല എന്ന് പറഞ്ഞ് ഞാനങ്ങനെ ശാഠ്യം പിടിച്ചപ്പോൾ അയാളെ ഭാര്യ വിളിച്ചു വന്നു. എന്നിട്ട് പിന്നെ ഏതോ ഒരു സ്ഥലം കോവളത്ത് ഒരു ഒരു പാറ, തിരിച്ചിട്ട പാറയെക്കാട്ടി അങ്ങേയറ്റത്തെ ഒരു പാറ അവിടെ കൊണ്ട് കാണിച്ചു. ആ പാറ എന്തിന് ഒടുക്കം അറിയുന്ന ആ പാറയ്ക്ക് ആരുടെയോ ബിനാമിയിലുള്ളതാണ് ആ ഇത്. എന്തോ ഒരു സ്ഥലം പറഞ്ഞു, കോവളം, ആ കോവളം ആ. എന്നിട്ട് അതിന് ഇതുപോലെ പലരെയും അവിടെ കൊണ്ട് കാണിച്ച് ഇരിക്കുകയാണെന്ന്. അപ്പോൾ ആക്ച്വലി അത് അയാളുടെ ഓണർഷിപ്പല്ല. പിന്നെ ഇതുപോലെ വരുന്നവരെ പലരെയും ആ പാറക്കോറി കൊണ്ട് കാണിക്കുന്നുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു പാറക്കോറിയിൽ ചെന്ന് ഓണർഷിപ്പും ഇല്ലാത്തടത്ത് ആരാ എന്ന് വാങ്ങും? ആ ഒരു ഓപ്ഷൻ പറഞ്ഞു. ആ പാറക്കോറി പാറക്കോറി നടപ്പില്ല എന്ന് പറഞ്ഞു. കൊണ്ട് കാണിച്ചപ്പം ഞങ്ങൾക്ക് ഇറങ്ങിയിട്ട് തിരിച്ച് കയറണമെങ്കിൽ ക്രെയിൻ വേണം ആ അവസ്ഥയിൽ. അല്ലാതെ ക്യാഷൊന്നും ആരും വാഗ്ദാനം ചെയ്തില്ല. കിട്ടാനുള്ള സാധ്യത. പിന്നെ ഈ കക്ഷി പറഞ്ഞത് അയാൾക്ക് എത്രയോ പതിനാല് കോടിയുടെ എന്തോ ഒരു റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടക്കും, അത് ശരിയാക്കി വച്ചിരുന്നതാണ്. അപ്പോൾ അയാളെ എന്തോ ഈടി പൊക്കി, അപ്പോൾ അത് കാരണം അതിൻ്റെ ബാക്കി കോൺട്രാക്ട്സൊക്കെ പെൻഡിങ്ങിലായി. അത് ഉടനെ വേറൊരാൾ വന്നെടുക്കും. ഈ വലിയ വലിയ കഥയൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഇങ്ങനെയൊക്കെ ഏതാണ്ട് പറഞ്ഞു. അപ്പോൾ പൈസ ഉടനെ കൊണ്ടുവരുമെന്നാണ് മോഹനൻ നായർ പറഞ്ഞിട്ട് പോയത്. ആ പൈസ എത്രയോ പതിനഞ്ചാം തീയതി കിട്ടും. എങ്കിലും അണ്ണന് ഞാനൊരു അതിൻ്റെ മറ്റ് കുറച്ച് ഫോർമാലിറ്റി ഉണ്ടല്ലോ, രജിസ്ട്രേഷൻ കാര്യമൊക്കെ, അത് കഴിഞ്ഞിട്ട് ഇരുപത്തി അഞ്ച് അഞ്ചിനകം ആ ഇരുപത്തഞ്ച് പോവില്ല എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞ ഉറപ്പേ വിശ്വസി വിശ്വസനീയമായിട്ട് തോന്നിയുള്ളൂ, കള്ളമാണെങ്കിൽ പോലും. അത് ആ പാവം മനുഷ്യ, അത് അയാൾ പണം പുള്ളിക്കൊരു കുഴപ്പമുണ്ട്, പുള്ളിയെ പോലെയാണ് എല്ലാവരും ഒന്ന് അത് കേട്ട് ശീലിച്ച ഞാനും വിചാരിച്ച കൊണ്ടുവരും.
ഇത് മോഹൻ നായർ പറഞ്ഞതിന്റെ പിറ്റേ ദിവസമോ അതിൻ്റെ അടുത്ത ദിവസമോ എങ്ങനെ മോഹൻ നായർ മരിച്ചത്?
അല്ല, അത് പറഞ്ഞ് ഒരു മാസം വെച്ച് അത് പിന്നെ ഒക്ടോബർ ഒക്ടോബറിൽ വന്നാണ് ഇതൊക്കെ പറഞ്ഞത്. ആ ഓഗസ്റ്റ് കഴിഞ്ഞ് രണ്ട് മൂന്ന് പ്രാവശ്യം പുള്ളി വന്നു. ഒരിക്കൽ പുള്ളിയുടെ സെക്രട്ടറിയേയും കൂടെ കൂടെ കൊണ്ടുവന്നു, ഒരു വണ്ണമുള്ള രാഖി അല്ലേ, ആ വരെയും കൂടെ. അതൊക്കെ ഞങ്ങൾ താമസിക്കുന്ന അവിടെ വന്നതാണ്. ഉറപ്പാണ് എന്ന് പറഞ്ഞ് വന്നു. എല്ലാം ഉറപ്പെന്ന് പറഞ്ഞാൽ ആ ഞാൻ ശരിക്കും ആ മോഹനൻ നായരെ മാത്രമേ ഞാൻ വിശ്വസിച്ചുള്ളൂ, അണ്ണനും വിശ്വസിച്ചുള്ളൂ.
അല്ല, അന്ന് വരുമ്പോഴേ ഈ മോഹൻ നായരുടെ കൂടെ പാലോട് രവിയോ ആനാട് ജയനോ അങ്ങനെ ഒന്നുമില്ലായിരുന്നു?
ഇല്ല ഇല്ല, അവിടെ വന്നപ്പോൾ ആരുമില്ല. പാലോട്ട് അണ്ണനൊന്നും വന്നില്ല. ജയനും ആ വിഷയത്തിനല്ല, അല്ലാതെ ഇത് പറഞ്ഞിരുന്നു, ഞാൻ പറഞ്ഞു. അപ്പോൾ അയാളോട് പറയാം, എടുക്കാം എന്നൊക്കെ പറഞ്ഞു.
അല്ല, അന്ന് ഈ വെള്ളനാട് ശശിയുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു?
ഇല്ല, അത് ശശി, ആ വെള്ളനാട് ശശിയണ്ണൻ എന്ന് പറഞ്ഞ ആൾ ഒരിക്കൽ ഏതോ കല്യാണത്തിന് പോയപ്പോൾ ഇങ്ങനെ ആ അണ്ണന് കിട്ടാനുള്ളതൊക്കെ അവിടെ പോയി വാങ്ങി. അപ്പം അണ്ണനും ഇത് കുരുങ്ങി കിടക്കുകയല്ലേ ആ ആണ്. പിന്നെ അത് മോഹനൻ നായർ പറഞ്ഞിട്ടുണ്ട് കൊണ്ടുവരുമെന്ന്. അപ്പോൾ പുള്ളി ഇങ്ങനെ പറഞ്ഞതൊന്നും നടക്കുമെന്ന് തോന്നണ്ട.